ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണെങ്കിലും
ഇങ്ങനെ കാണുന്നതിനുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്നത് സന്തോഷം തന്നെ.
എല്ലാവരും ചേർത്ത് പിടിച്ചു എന്നുള്ളത്.
അതെ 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 നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ. എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് പോലും ഓർമ്മയിലില്ല.
അത് ശരി.
ഉം, തീർത്തും ഓർമ്മയില്ല.
ആ, അതിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ ഇപ്പോൾ.
അതെ അതെ, പേടിയാവും. ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം അറി പറഞ്ഞറിയിക്കാൻ വയ്യ.
ഓ ഓ
അത്രയ്ക്ക് സന്തോഷമുണ്ട്.
അത് അല്ല, ഒരേ വികാരത്തിലായിരുന്നു എല്ലാവരും.
ഉം. അതെ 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 അതെ. മിനിസ്റ്റർ ആണെങ്കിലും അപ്പം തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ആശ്വാസം.
ഒക്കെ അറിയുന്നുണ്ടായിരുന്നു നമ്മൾ, ഒക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു.
ഉം.
ശരി.
ഉം.
ഓ ഹോ, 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 ഹോ. ശരിയാ.
എനിക്കത് പെട്ടെന്ന് എണീക്കലും നീക്കലും ഒക്കെ ഇത്തിരി ഒരു
വേണ്ട, എണീക്കണ്ട.
പതുക്കെ ഒന്ന് എണീറ്റ് അമ്മ പതുക്കെ എണീറ്റ്.
പാടാ.
എനിക്ക് ഇന്ന് നടത്തിച്ചു, ഞങ്ങള് കുറച്ച് പിടിച്ചൊക്കെ നടക്കുകയൊക്കെ
ഓ ആ
നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തു ഒരുമിച്ച് ഞങ്ങള്.
ആ, നന്നായി.
പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ മാറുന്നുണ്ട്.
കുറച്ച് കുറച്ച് നടന്നങ്ങ് ശരിയായിക്കോളും.
അതിൻ്റെ ഒരു ഇത്
അത് ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
എന്നിട്ടും
അനുസരിക്കണ്ടേ, കൃത്യമായി അനുസരിക്കണ്ടേ, കൃത്യമായി.
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രമാകാം. ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ് അതാ
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതാ ഞാൻ പറഞ്ഞു, ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ.
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രയാകാം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
ശരി.